നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
പുതുപ്പാടിയിൽ വയോധികയെ വീട്ടുമുറ്റത്തേക്ക് വിളിച്ചിറക്കി സ്വർണമാല പൊട്ടിച്ച സംഭവത്തിൽ പ്രതിയെ കോതമംഗലം പോലീസ് മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി. പശ്ചിമബംഗാൾ മുർഷിദാബാദ് സ്വദേശി ഹസ്മത്താണ് പോലീസിന്റെ പിടിയിലായത്. പുതുപ്പാടി സ്കൂളിന് സമീപം വാഴാട്ടിൽ ഏലിയാമ്മയുടെ ഒന്നര പവന്റെ സ്വർണമാലയാണ് പ്രതി കവർന്നത്. മുറ്റത്ത് പാമ്പുണ്ട് എന്ന് പറഞ്ഞ് വീട്ടമ്മയെ ഇയാൾ വീടിനകത്തു നിന്നും പുറത്തേക്ക് വിളിച്ചു വരുത്തി. വീട്ടമ്മ പാമ്പിനെ തിരയുന്നതിനിടയിൽ ഇവരെ തള്ളിയിട്ട് മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞു. മുറ്റത്തെ ടൈലിൽ വീണ വയോധികയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവരുടെ നിലവിളി കേട്ട് ആളുകൾ ഓടിയെത്തിയെങ്കിലും മോഷ്ടാവിനെ കണ്ടെത്താനായില്ല. വീട്ടിലെ സി സി ടി വിയിൽ സംഭവത്തിന്റെ ദൃശ്യം പതിഞ്ഞിരുന്നു. പോലീസ് എത്തി സി സി ടി വി പരിശോധിച്ച് രാത്രി ഒമ്പതരയോടെ മൂവാറ്റുപുഴ ഭാഗത്തു നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. Inspector P T Bijoy, sub inspector Albin Sunny എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. Media sixty, Kothamangalam.